കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia live TVയിലെ Feng Shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഒരു വീടിൻ്റെ പ്രധാന വാതിൽ ഏത് ഭാഗത്ത് വരണം, ഒരു വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം ഏത് ഭാഗത്ത് വരണം, അതിൻ്റെ സ്റ്റെയർ കേസ് എവിടെ വരണം എന്ന് ഓരോന്നിനും കൃത്യമായിട്ടുള്ള സ്ഥാനം നിർണ്ണയിക്കുന്നതും അതിന് പ്രാധാന്യമുള്ളതുപോലെ വളരെ വളരെ പ്രാധാന്യമുള്ള മറ്റൊരു ഏരിയയാണ് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ കിച്ചൺ. അത് ശരിയായ സ്ഥലത്താണ് നിങ്ങൾ ആ കിച്ചൺ നിർമ്മിച്ച് ശരിയായ സ്ഥലത്ത് നിങ്ങളത് അടുപ്പ് വെച്ച് അവിടെ അഗ്നി പറ്റിക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ തീ പറ്റിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരൊറ്റ അടുക്കളയിൽ നിന്ന് തന്നെ നിങ്ങളുടെ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം അടുക്കള എവിടെ വരണം, അതിൽ എവിടെ അഗ്നി വരണം, എവിടെ സിങ്ക് വരണം, അതിൻ്റെ ഡോർ എവിടെ വരണം എന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. കിഴക്കോട്ട് ദർശനമുള്ളൊരു വീടാണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ വടക്ക്, അല്ലെങ്കിൽ പടിഞ്ഞാറ്, അല്ലെങ്കിൽ തെക്ക്, ഇതിൽ ഏത് ദർശനമുള്ള വീടാണെങ്കിലും അടുക്കളയ്ക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് തെക്ക് കിഴക്ക് ഭാഗമാണ്. തെക്ക് കിഴക്ക് ഭാഗമാണ്. അതായത് ഈ ദിക്കിനൊരു പേരുണ്ട്, ഇതിൻ്റെ പേര് അഗ്നികോണെന്നാണ്. അപ്പം ഈ പേരിൽ തന്നെ സൂചിപ്പിക്കുന്നുണ്ട് ഈ ദിക്കിൻ്റെ മഹത്വം. അഗ്നിയാണ് ഇവിടെ, അഗ്നികോണാണ് തെക്ക് കിഴക്ക്. അഗ്നികോണിൽ ആണ് അടുക്കളയ്ക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം. ഇനി അഗ്നി, ഇതിപ്പോ നമ്മളൊരു അടുക്കളയാണെന്ന് സങ്കല്പിക്കുക. അടുക്കള ഇതാണ്. ഈ അടുക്കളയിൽ നമുക്ക് എവിടെ സ്റ്റൗ വയ്ക്കാം, എവിടെ സിങ്ക് വയ്ക്കാം, എവിടെ വാതിൽ കൊടുക്കാം എന്നുള്ളതാണ് അടുത്തത് പറയുന്നത്. ഈ അടുക്കളയിൽ നമുക്ക് ഇതാണ് കിഴക്ക്. കിഴക്കോട്ട് നോക്കി നിന്ന് പാചകം ചെയ്യണം. അപ്പൊ കിഴക്കോട്ട് നോക്കി നിന്ന് പാചകം ചെയ്യണമെങ്കിൽ ഇങ്ങനൊരു സ്ലാബ് ചെയ്യണം. ഇങ്ങനൊരു സ്ലാബ് ചെയ്തിട്ട് ഇതിൻ്റെ കറക്റ്റ് അഗ്നികോണിൽ നിങ്ങൾക്ക് അടുപ്പ് വയ്ക്കാം. അടുപ്പ് അല്ലെങ്കിൽ സ്റ്റൗ വയ്ക്കാം. ഈ ഭാഗത്ത് സ്റ്റൗ വയ്ക്കാം. സ്റ്റൗ വെച്ച് അപ്പം അഗ്നികോണിൽ എന്തിരിക്കുന്നു? സ്റ്റൗ ഇരിക്കുന്നു. സ്റ്റൗ ഇരുന്നിട്ട് കിഴക്കോട്ട് നോക്കി നിന്ന് പാചകം ചെയ്യാം. കിഴക്കോട്ട് നോക്കി നിന്ന് നിങ്ങൾക്ക് പാചകം ചെയ്യാം. അപ്പം ഇതിൻ്റെ സിങ്ക് വടക്ക് കിഴക്ക് മൂലയിൽ സിങ്ക് വയ്ക്കാം. വടക്ക് കിഴക്ക് മൂലയിൽ സിങ്ക് വയ്ക്കാം. അപ്പം അഗ്നികോണ് വീടിൻ്റെ മൊത്തം തെക്ക് കിഴക്ക് മൂലയിൽ അടുക്കള, അതിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് തന്നെ സ്റ്റൗ, അത് കിഴക്കോട്ട് നോക്കി നിന്ന് പാചകം ചെയ്യുന്നു. അതിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് സിങ്കും വരുന്നു. അപ്പോൾ നമ്മുടെ വാസ്തുപ്രകാരം അഗ്നിയും ജലവും ആ ഒരു പിന്നെ റൂമിനകത്ത് കറക്റ്റ് ചെയ്തു. ഇനി അടുത്ത ഇതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഡോറ് എവിടെ വരാം എന്നുള്ളതാണ്. ഇതിൻ്റെ ഡോറ് വരാനായിട്ട് ഏറ്റവും നല്ല സ്ഥലമെന്ന് പറയുന്നത് ഈ വടക്ക് പടിഞ്ഞാറിൻ്റെ വടക്ക് വശത്ത് ഇവിടെ നിന്ന് ഡോറ് കയറുന്ന രീതിയിൽ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മളൊരു മൊത്തം വീടിനെ എടുക്കുമ്പോൾ നമുക്ക് ഇതിൽ ഇവിടെയാണല്ലോ ഡോറിൻ്റെ സ്ഥാനം, പടിഞ്ഞാറോട്ട് ദർശനമുള്ളതിന് അതേ സ്ഥാനം തന്നെയാണ് നമ്മൾ ഇവിടെയും എടുക്കുന്നത്. അപ്പം ഒരു പിന്നെ കിച്ചണെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അതിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് സ്റ്റൗ കൊടുക്കാം, വടക്ക് കിഴക്ക് ഭാഗത്ത് സിങ്ക് കൊടുക്കാം, അതിൻ്റെ വാതിൽ വടക്ക് പടിഞ്ഞാറെന്ന് കയറുന്ന രീതിയിൽ കൊടുക്കാം. അതേസമയം ഇവിടെയാണ് വാതിൽ കൊടുക്കുന്നതെങ്കിൽ ഇത് നല്ലതല്ല, ആ വാതിലിൻ്റെ സ്ഥലം നല്ലതല്ല. അടുത്തത് നമുക്ക് അടുത്ത കാര്യം നോക്കാം. ഇത് നമുക്ക് എന്തെങ്കിലും കാരണവശാൽ അവിടെ ചെയ്യാൻ പറ്റിയില്ല, പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് അടുക്കള ചെയ്തിരിക്കുന്നത്. അപ്പോൾ Feng Shui പ്രകാരം വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിച്ചൺ വരുന്നത് ഗൃഹനാഥൻ്റെ അഭിവൃദ്ധിയെ തടസ്സപ്പെടുത്തുമെന്നും ഗൃഹനാഥൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥ ഉണ്ടാവുമെന്നൊക്കെ Feng Shuiയിൽ പറയുന്നുണ്ട്. അപ്പം നിങ്ങളുടെ അടുക്കള എവിടെയാണ് ചെയ്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ അടുക്കള എടുക്കുക, ഈ അടുക്കളയുടെ കിഴക്ക് ഭാഗത്ത് ഇതുപോലെ സ്ലാബ് ചെയ്യുക. ഇതിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾക്ക് സ്റ്റൗ വയ്ക്കാം, അതിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾക്ക് സിങ്കും പണിയാം. ഇനി ചെയ്യേണ്ട അടുത്തൊരു കാര്യം ഇതിൻ്റെ ഡോറ് കൊടുക്കുന്നതാണ്. ഇതിൻ്റെ ഡോറ് കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് ഏറ്റവും നല്ല സ്ഥലം അതായത് ഈ ഭാഗത്ത് കൊടുക്കാം. ഇത് എവിടെ വരും? ഈ അടുക്കളയുടെ സൗത്ത് ഈസ്റ്റിൻ്റെ സൗത്തിൽ വരും. അതായത് മൊത്തം വീടാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ഡോറിൻ്റെ സ്ഥാനം പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മൾ, അതുപോലെ അതിൻ്റെ ഈ ഭാഗത്ത് നിങ്ങൾക്ക് ഡോറ് കൊടുക്കാം. അതല്ലാതെ ഈ ഭാഗത്ത് ഡോറ് കൊടുക്കുന്നത് നല്ലതല്ല. ഇതിൻ്റെ പകുതിക്ക് ഇപ്പുറത്തോട്ട് ഡോറ് കൊടുത്താൽ കുഴപ്പമില്ല, ബാക്കി അങ്ങോട്ട് ഡോറ് കൊടുക്കുന്നത് നല്ലതല്ല. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. അപ്പം ഇത്തരത്തിൽ ഉള്ള ഒരു അടുക്കള, അത് കഴിഞ്ഞിട്ട് അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അടുക്കളയിൽ പരമാവധി റെഡ് കളേഴ്സ് ഒഴിവാക്കുക. റെഡ് അഗ്നിബാധയ്ക്ക് സാധ്യതകൾ ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് ഫ്ലോർ ആയാലും മറ്റ് കബോർഡുകളൊക്കെ ചെയ്യുന്നതായാലും കിച്ചൺ റാക്കൊക്കെ ചെയ്യുന്നതായാലും റെഡ് കളർ ഒഴിവാക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം നിലത്തൊക്കെ ഇട്ട് തുടച്ച് തുണികളൊക്കെ നമ്മൾ അവിടെ ഇവിടെ ഇട്ടിരിക്കുന്നത് ചില കിച്ചണിൽ കാണാനായിട്ട് സാധിക്കും. അതൊന്നും നല്ലതല്ല. എപ്പോഴും അടുക്കള നല്ല വൃത്തിയായിരിക്കണം. രാത്രി ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയായി വളരെ വൃത്തിയോടെയും വെടിപ്പോടെയും കൂടി വേണം അടുക്കള കാണേണ്ടത്. അത് കഴിഞ്ഞിട്ട് ന്യൂസ് പേപ്പർ ഇട്ട് വെക്കുന്നത് ഇപ്പം മിക്ക നമ്മൾ വീടുകൾ കൺസൾട്ട് ചെയ്യാൻ പോകുന്നതുകൊണ്ട് അറിയാൻ പറ്റും, എല്ലാ വീടുകളിലും ന്യൂസ് പേപ്പർ വിരിച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഗ്ലാസ് പാത്രങ്ങളൊക്കെ പറക്കി വെച്ചിരിക്കുന്നതായിട്ട് പല വീടുകളിലും കാണാനായിട്ട് സാധിക്കും. അപ്പം ന്യൂസ് പേപ്പർ ഇട്ടിട്ട് അത് വെക്കുന്നത് നല്ലതല്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തൊരു കാര്യം പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെഡിസിൻ, അതായത് നമുക്ക് ടാബ്ലറ്റും മറ്റുമൊക്കെ നമ്മൾ കിച്ചണിൽ വെക്കുന്ന ഒരു പ്രവണതയുണ്ട്. അത് നല്ലതല്ല. കാരണം ഭക്ഷണം കഴിക്കുന്ന കണക്ക് ഉള്ള കാലം നമുക്ക് മരുന്ന് കഴിക്കേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാക്കും. അത് കണക്ക് തന്നെ ക്ലോക്കും കലണ്ടറും അടുക്കളയിൽ പാടില്ല. ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുക. എന്നിട്ട് ഈ പറഞ്ഞ രീതിയിലൊരു അടുക്കള പണിയൂ. എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടി നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകാനായിട്ട് അത് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.